നമസ്കാരം, Kruti's പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് വളരെയധികം വ്യത്യസ്തമായൊരു വീഡിയോയും കൊണ്ടാണ്, എന്നാൽ ഉപകാരപ്രദമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മൾ സാധാരണയായിട്ട് ഉണക്കമുന്തിരിങ്ങയൊക്കെ വലിയ വില കൊടുത്ത് പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് മുന്തിരിങ്ങ. അത് വില കുറവുള്ളപ്പോൾ മേടിച്ചിട്ട് നമുക്ക് തന്നെ വീട്ടിൽ ഉണക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ കുറഞ്ഞ പ്രോസസ്സുകളിലൂടെ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പം നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയിട്ട് വന്നാലോ. നമുക്ക് ഉണക്കിയെടുക്കാൻ എളുപ്പം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള മുന്തിരിയാണ്. അതുപോലെ തന്നെ ഇത് സീഡ്ലെസ് ആണ്. ഇനി നമുക്ക് പ്രോസസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് ഈ മുന്തിരിയൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയൊക്കെ എടുക്കണം. നമുക്കറിയാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഫ്രൂട്ട്സിലൊക്കെ എത്രമാത്രം പെസ്റ്റിസൈഡ്സൊക്കെ അടിച്ചിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് വാഷ് ചെയ്തുകൊണ്ട് വരാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ദാ ഇത്രയും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അണുനാശക ഗുണങ്ങൾ ഏറെയുള്ള ഒന്ന് തന്നെയാണ് മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി നന്നായിട്ട് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം എടുക്കാനായിട്ട്. എന്നിട്ട് അതിതുപോലെ എല്ലാ മുന്തിരിയും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഇതിനെ ഇതുപോലെ തന്നെ വെച്ചിരിക്കാം. ബേക്കിംഗ് സോഡയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ബേക്കിംഗ് സോഡ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. ഒരു പത്ത് മിനിറ്റ് നമുക്കിതിനെ ഇതുപോലെ തന്നെ ഒന്ന് മാറ്റി വയ്ക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളമൊക്കെ കളഞ്ഞ് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പ പാത്രം വെച്ചിട്ട് അതിനകത്തേക്കാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് മുന്തിരി അതിനകത്തേക്ക് ഇട്ട് വയ്ക്കാം. എന്നിട്ട് നമുക്ക് പൈപ്പ് തുറന്ന് വെള്ളമൊഴിച്ച് നല്ലവണ്ണം തന്നെ പെട്ടെന്ന് കഴുകിയെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പ പാത്രത്തിൽ വെച്ച് കഴുകുകയാണെങ്കിൽ കഴുകിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ആ ഒരു വെള്ളത്തിൽ നിന്നെടുത്ത ശേഷം ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് കഴുകിയെടുക്കണം. പൈപ്പ് തുറന്ന് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലവണ്ണം തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ചീത്ത മുന്തിരിയൊക്കെ കളഞ്ഞ് നല്ല മുന്തിരിയെല്ലാം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. മുന്തിരിയൊക്കെ അടർത്തിയെടുത്ത് ചീത്തയെല്ലാം കളഞ്ഞ് നല്ല മുന്തിരിയെല്ലാം സോർട്ട് ഔട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുന്തിരി മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. വെള്ളം ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുന്തിരി ചേർത്ത് കൊടുക്കാം. വെള്ളം തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. അതിനകത്തേക്ക് നമ്മൾ മുന്തിരി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട്. ഇനി ഈ മുന്തിരിയുടെ കളറ് ഒരു യെല്ലോയിഷ് കളറിലേക്ക് മാറുന്നത് വരെ നമുക്ക് ഈ വെള്ളത്തിലിട്ട് ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യണം. തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെക്കാതെ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അതുപോലെ തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ലൈറ്റ് ഒരു യെല്ലോയിഷ് ഷെയ്ഡിലേക്ക്, ആ ഒരു ഗ്രീൻ കളറൊക്കെ മാറിയിട്ട് യെല്ലോയിഷ് ഷെയ്ഡിലേക്ക് ഇത് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഒന്നുകൂടെ യെല്ലോയിഷ് ഷെയ്ഡ് ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം യെല്ലോയിഷ് ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്ന് ഇതെല്ലാം ഒന്ന് ഊറ്റി മാറ്റാം. ഇതിൻ്റെ ഒരു ഫ്ലെയിം കൂട്ടി വെക്കാതെ വേണം കേട്ടോ ഈ ഒരു പ്രോസസ്സ് ചെയ്യാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മുന്തിരിയൊക്കെ പൊട്ടിപ്പോവും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടില്ല. ഈ ഒരു പരുവമാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഇതിൽ നിന്നൊന്ന് ഊറ്റിയെടുക്കാം. ഇനി ചൂടുവെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത ഈ മുന്തിരി നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നല്ലവണ്ണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെയിലത്തിട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. ഞാൻ ദാ ഇവിടെ പാത്രവും ഒക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇപ്പോൾ എടുത്തുകൊണ്ട് വന്ന മുന്തിരി ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മളൊന്ന് നിരത്തി നിരത്തി ഇട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഉണങ്ങി കിട്ടില്ല. ഇപ്പം നല്ല വെയിലുള്ള ദിവസങ്ങളാണെങ്കിൽ ഇത് ഉണക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. ഒന്നാമത്തെ ദിവസം വൈകിട്ടായപ്പോഴേക്കും ഈ ഒരു പരുവത്തിൽ എനിക്ക് മുന്തിരി കിട്ടി. ഇനി നമുക്ക് രണ്ടാമത്തെ ദിവസത്തെ വ്യൂ കാണാം. നമ്മൾ ഇന്നലെ വൈകുന്നേരം വാരി വെച്ചതാണ് കേട്ടോ ഇത്. ഇനി ഇത് നമുക്ക് ഇന്നത്തെ ദിവസം ഉണങ്ങാനിടണം. അതൊന്ന് നിരത്തിയതിന് ശേഷം നല്ല വെയിലുള്ള ഭാഗത്തേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ദിവസത്തെ വൈകുന്നേരത്തെ വ്യൂ ആണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒന്നുകൂടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു ദിവസത്തെ ഉണക്ക് കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നാളെ കൂടെ നമുക്ക് ഉണക്കിയെടുക്കാം. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തേക്ക് ഉണങ്ങാനിട്ടിരിക്കുന്നതാണിത്. മൂന്നാമത്തെ ദിവസത്തെ വൈകുന്നേരത്തെ വ്യൂ ആണിത്. മൂന്ന് ദിവസം വെയിൽ കൊള്ളിച്ച് കഴിഞ്ഞപ്പോഴേക്കും മുന്തിരി നല്ല അസലായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന അതേ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി എടുത്ത് ഉപയോഗിക്കുമ്പോൾ ഒന്ന് കഴുകിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. നമ്മൾ സാധാരണ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോഴും അതുപോലെ തന്നെ കഴുകിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇങ്ങനെ ഉണങ്ങാൻ പുറത്തൊക്കെ വെക്കുമ്പോൾ നല്ല പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇതിനകത്തേക്ക് പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ എത്ര കഴുകിയിട്ടാണ് ഉണങ്ങാനിടുന്നതെന്ന് പറഞ്ഞാലും ടെറസിൻ്റെ മേളിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത്രയധികം പൊടിയില്ലായിരിക്കാം. എന്നിരുന്നാലും പൊടി ഉണ്ടാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തായാലും കഴുകിയിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇനി അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി വെച്ചിരുന്നാൽ മതി. ഇതിപ്പോൾ ഞാൻ വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല വെയിലുള്ള സമയമായിരിക്കണം എന്ന് മാത്രം. അപ്പോൾ ഇനി ആരും പുറത്തൊന്നും മേടിക്കേണ്ട. നിങ്ങൾക്ക് നല്ല മുന്തിരി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണക്കി വെച്ച് നോക്കൂ. നാനൂറ്റി അമ്പത് ഗ്രാം മുന്തിരി ഉണക്കിയതിൽ നിന്ന് എനിക്ക് കിട്ടിയത് ഇത്രയുമാണ്. വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രോസസ്സല്ലേ, നമുക്കധികം പണിയൊന്നുമില്ല. നല്ല വെയിലുള്ള ദിവസം നോക്കി ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ ഇനി ആരും പുറത്തുനിന്നൊന്നും മേടിക്കണ്ട. നിങ്ങളിതുപോലെ ഒരു പ്രാവശ്യം വീട്ടിലൊന്ന് ചെയ്ത് നോക്കൂ. പിന്നെ നമ്മൾ പുറത്തൊന്നും മേടിക്കില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയുള്ളൂ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു, യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കറക്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. വീണ്ടും കാണാം മറ്റൊരു അടിപൊളി വീഡിയോയുമായി. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.